കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി.
ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ബാല്യ കൗമാര യൗവന വാർദ്ധക്യ മൃതി അഞ്ച് ഘട്ടമാണ്. മനുഷ്യനും ആനയ്ക്കും നൂറ്റി ഇരുപത് വയസ്സാണ് വേദങ്ങളിലും ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ സ്നേഹവിരുന്നാണെങ്കിലും മനുഷ്യന് എത്ര ദേഷ്യം വന്നാലും എത്ര ക്ഷീണം വന്നാലും അല്പം ഭക്ഷണം കിട്ടുക, ജലം കിട്ടുക, അവനൊരാശ്വാസം കിട്ടും. വ്രതാനുഷ്ഠാനം എന്ന് പറയണത് പ്രധാനമായിട്ടും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഏത് ജാതിയിലായിക്കോട്ടെ മതത്തിലായിക്കോട്ടെ മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളവർക്ക് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്ര ചാതുർവർണ്യം എന്ന് പറയണത് ഋഗ്വേദത്തിൽ മനുഷ്യൻ്റെ ശരീരം തന്നെയാണ്. ബ്രഹ്മജ്ഞാന ബ്രാഹ്മണ അബ്രഹാം ബ്രഹ്മം, അത് ബുദ്ധിയുടെ ഉറവിടം തലച്ചോറ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മപ്പെടുത്തുന്ന ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന് ബുദ്ധി ഉറച്ചു കഴിഞ്ഞാൽ പതിനെട്ട് മാസം കഴിയുമ്പോഴേക്കും ഒന്നര വയസ്സാകുമ്പോഴേക്കും ബുദ്ധി ഉറച്ചു തുടങ്ങുന്നതാണ് പറയുക. മറ്റേത് ജനിച്ച ഉടനെ മലമൂത്ര വിസർജനമൊന്നും പറയാണ്ട് കുട്ടികൾക്ക് പോകും. പിന്നെ അതിൻ്റെ അച്ഛ അമ്മ വളർത്തുന്ന മാതിരി അത് പറഞ്ഞു തുടങ്ങും. ബുദ്ധി ഉറച്ചു കഴിഞ്ഞാൽ ഈ നൂറ്റി ഇരുപത് വയസ്സിനുള്ളിൽ ഈശ്വരൻ നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ ജോലിയാണ് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കുന്നത്. അത് ചിലർ നല്ലോണം കഴിവുള്ളവരായിരിക്കും. അത് നല്ലോണം പൊതുജനങ്ങളെ സേവിച്ചിട്ട് സ്നേഹ സമ്മാനങ്ങളൊക്കെ നടത്തിയിട്ട് കഴിവ് തെളിയിക്കുന്നവരും, ചിലർ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രവർത്തകരൊക്കെ അവർക്ക് ഊണ് ഉറക്കം സമയത്തിനൊന്നും ഉണ്ടാവില്ല. രാജ്യത്തിന് വേണ്ടി അവർ വളരെയധികം ത്യാഗം സഹിച്ച് സമയത്തിനൊന്നും ചെയ്യാതെ അവരെ വീട്ടിലെ സുഖങ്ങളെല്ലാം അവർ ത്യജിച്ചിട്ടൊക്കെ ആയിരിക്കും രാഷ്ട്രം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുക. ഭരണപക്ഷം നന്നാവണമെങ്കിൽ പ്രതിപക്ഷം അതിനേക്കാൾ നന്നാവണം. ഡോക്ടറേക്കാളും ശക്തിയായിരിക്കണം നേഴ്സിന്. ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുക്കുള്ളൂ, ഇഞ്ചക്ഷൻ ചെയ്യണമെന്നൊക്കെ നേഴ്സ് തന്നെ വേണമെന്ന് പറയും. അതേപോലെയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ഭാവി നിൽക്കുന്നത് ഇതേപോലെ ഇതിനു മുമ്പുള്ളവരും പൂർവികരൊക്കെ നിലനിർത്തി വന്നിട്ടുള്ള ആ പ്രസ്ഥാനങ്ങളൊക്കെയാണ്. പക്ഷേ കാലനും കാലക്കേടെന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഏഴരശനി കഷ്ടകാലം പിടിച്ച് ഒരു പത്ത് വർഷം ആവണ എട്ട് ഒമ്പത് വർഷമായിട്ട് കേരളത്തിന് ശനിദശയാണ്. അതിൽ പ്രത്യേകിച്ച് കണ്ടകശനിയാണ്. ഇന്ന് രാത്രി ഇരുപത്തൊമ്പതാം തീയതി കറുത്തവാവ് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റിന് ആ കുംഭത്തിൽ നിന്ന് ശനി മീനത്തിലേക്ക് പോകും. ഇനി മൂന്ന് വർഷം ആർക്കും ഉപദ്രവമില്ലാണ്ട് മീനത്തിൽ മീനൻ രാശിയിൽ ശനി സഞ്ചരിക്കും.
ഇമാം സിദ്ദിഖ് ഫൈസി, സുരേഷ് ശാന്തി, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C C Baburaj, C S Raveendran, K F Dominic, block Congress president Sunil P Menon, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ, മണ്ഡലം പ്രസിഡന്റുമാരായ സുധാകരൻ മണപ്പാട്ട്, പ്രൊഫസർ സിറാജ്, ശശി, ഷാജു തലാശ്ശേരി, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ നസീർ പുഴയങ്കരയില്ലത്ത്, C K Majeed, K K Kuttan, C P Anil തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.